കൈപ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തി. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഉടൻ പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപാകതകൾ പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ച് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വന്നിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണത്തോട് അനുബന്ധിച്ചുള്ള കുടിവെള്ള തടസ്സം പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൈപ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൈപ്പമംഗലം വഴിയമ്പലം സെന്ററിൽ പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തി.
കോഴിക്കോടും മലപ്പുറത്തും, കോഴിക്കോടും മലപ്പുറത്തും, കോഴിക്കോടും മലപ്പുറത്തും, കോഴിക്കോടും മലപ്പുറത്തും.
നൂറുകണക്കിനാളുകൾ അണിനിരന്ന പ്രതിഷേധ march K P C C executive member K K Kochumuhammed ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിരന്തരമായ പല സമരപരിപാടികളും നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് കേരളം മുഴുവൻ മുഴുവൻ ഒരു പ്രതിഷേധ പരിപാടി ദേശീയപാതയിൽ പ്രത്യേകിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ അപാകതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തുവാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇവിടെ ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. ഇവിടെ ഒരു പ്രതിഷേധ സമരം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയമല്ല. അതല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരം കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് മനസ്സിലാക്കേണ്ട വിഷയമല്ല. ഓരോ ദിവസവും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടിന്റെ ഒരു ഒരു പ്രതികരണമാണ് ഇതുപോലുള്ള സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Block Congress committee president Sunil P Menon അധ്യക്ഷത വഹിച്ചു.
ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മൂന്ന് വർഷം മുമ്പ് ഇതിന്റെ പണി തുടങ്ങുമ്പോ നമ്മൾ നമ്മളോട് സർക്കാർ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പണികളെല്ലാം പൂർത്തിയാക്കുമെന്നാണ്. പക്ഷേ ഇപ്പോഴും പണികൾ പകുതി വഴിയിലെത്തി പലയിടങ്ങളിലും ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സെൻട്രലിൽ നിന്ന് കൊറ്റംകുളം വരെയുള്ള ഭാഗത്ത് കൃത്യമായി ഒരു പണിയും നടക്കാതെ വെറുതെ ലാൻഡ് എടുത്ത് കുറച്ച് കൺസ്ട്രക്ഷൻ മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന വലിയൊരു സാഹചര്യമാണുള്ളത്. ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾ സഞ്ചരിക്കുന്ന ഈ പാത മഴവെള്ളത്തിന്റെ കെടുതി കൊണ്ടും ദേശീയപാതയുടെ ഈ അവസ്ഥ കൊണ്ടും കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ഗൗരവമായ ബുദ്ധിമുട്ടുകൾ നേരിടാൻ വേണ്ടി പോവുകയാണ്.
കൈപ്പമംഗലം പ്രദേശത്തെ കിഴക്കൻ മേഖലകളിൽ കുടിവെള്ളത്തിന്റെ പൈപ്പുകൾ പൊട്ടിച്ചുകൊണ്ട് കുടിവെള്ളം ഒരു വീടുകളിലും ലഭിക്കാതെ പത്തും പതിനഞ്ചും ദിവസം കിട്ടാക്കനിയായി മാറിയ കുടിവെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശമായി കൈപ്പമംഗലം മേഖല മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ.
D C C general secretary T M Nasar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോൺഗ്രസ് secretary C S Raveendran, C C Baburaj, D C C മെമ്പർമാർ സജയ് വൈനപ്പിള്ളി, മണി കാവുങ്ങൽ, നേതാക്കളായ C J Paulson, Suresh Kochuveettil, Beena Surendran, P M Saleem, P S Shahir, Anas Abubakar, C J Joshi, Davis master, K K Kuttan, K V Abdul Majeed, Sheela Viswambharan, Afsal P A എന്നിവർ പ്രസംഗിച്ചു. നേതാക്കളായ സുധാകരൻ മണപ്പാട്ട്, സജീവൻ P D, Rajendran K K എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.